നമസ്കാരം. മലയാളത്തിന്റെ സുഹൃതം എംടി വാസുദേവൻ നായർ അന്തരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ച രാത്രിയോടെയായിരുന്നു സാഹിത്യത്തിന്റെ ജ്ഞാനപീഠം കയറിയ കഥാകാരന്റെ വിയോഗം. ഹൃദ്രോഗവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ പതിനൊന്ന് ദിവസമായി തീവ്രപരിചരണ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സയിലായിരുന്നു. ചികിത്സയ്ക്കിടെയുണ്ടായ ഹൃദയാഘാതമാണ് ആരോഗ്യനില കൂടുതൽ വഷളാക്കിയത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ എം ടി അലട്ടിയിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില കൂടുതൽ മോശമായെന്ന റിപ്പോർട്ട് ഏതാനും സമയം മുമ്പ് പുറത്തു വന്നിരുന്നു. മലയാള സാഹിത്യത്തിൽ നിന്നും ലോകത്തിൽ നിന്നും അദ്ദേഹം വിടവാങ്ങുമ്പോൾ പ്രിയപ്പെട്ടവർ തീരാത്ത നോവിലേക്കാണ് വീണിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും വിസ്മയമായിരുന്നു, ഇതിഹാസമായിരുന്നു അദ്ദേഹം. മുഖവരകൾ ആവശ്യമില്ലാത്ത, സമാനതകളില്ലാത്ത അത്ഭുതം. അദ്ദേഹത്തിന്റെ വിയോഗത്തിന്റെ വേദന പറഞ്ഞറിയിക്കാൻ വാക്കുകൾ പോരെന്നാണ് പ്രിയപ്പെട്ടവർ പറഞ്ഞത്. എന്റെ നെഞ്ചിൽ ചാഞ്ചു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണെന്ന് ഞാനെന്ന് എനിക്ക് തോന്നിയെന്നാണ് വികാരനിർഭരനായി മമ്മൂട്ടി കുറിച്ചത്. എം ടി സാർ എനിക്ക് ആരായിരുന്നു എന്ന് പറയാൻ പോലും ആവുന്നില്ല, എല്ലാമായിരുന്നു എന്ന് പറഞ്ഞാലും കുറഞ്ഞു പോകുമെന്നാണ് mohanlal പറഞ്ഞത്. എംടി വാസുദേവൻ നായരെ കുറിച്ചുള്ള മഞ്ജു വാര്യരുടെ പോസ്റ്റും ശ്രദ്ധ നേടുന്നുണ്ട്. ഗുരുനാഥന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജുവിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. mohanlal വാക്കുകൾ ഇങ്ങനെ: മഴ തോർന്ന പോലെയുള്ള ഏകാന്തതയാണ് ഇപ്പോൾ എന്റെ മനസ്സിൽ. ആർത്തിയോടെ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്ന്, അഭിനയിച്ചു മതിവരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും വായിച്ച തിരക്കഥകളിൽ നിന്ന്, അരങ്ങിൽ നിന്നിറങ്ങിയിട്ടും ഹൃദയത്തിൽ തന്നെ തങ്ങി നിന്ന കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ എൻ്റെ എം ടി സാർ പോയല്ലോ. ചേർത്ത് പിടിക്കുമ്പോൾ മറ്റാർക്കും നൽകാനാവാത്ത സമാധാനവും സ്നേഹവും നെഞ്ചിലേക്ക് പകർന്നു തന്ന പിതൃതുല്യനായ എം ടി സാർ മടങ്ങിയല്ലോ. എം ടി സാർ എനിക്ക് ആരായിരുന്നു എന്ന് പറയാൻ പോലും ആവുന്നില്ല, എല്ലാമായിരുന്നു എന്ന് പറഞ്ഞാലും കുറഞ്ഞു പോവും. പഞ്ചാഗ്നിയിലെ റഷീദിനെ പോലെ, സദയത്തിലെ സത്യനാഥനെ പോലെ ആ ഇതിഹാസം മനസ്സിൽ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞതിൽ പരം ഒരു ഭാഗ്യം ഇനി വരാനുണ്ടോ? വായിച്ചു കണ്ണു നിറഞ്ഞ വരികൾ അഭിനയിച്ചപ്പോൾ പ്രേക്ഷകരുടെ കണ്ണും നിറഞ്ഞതിൽ പരം ഒരു സംതൃപ്തി ഇനി എനിക്ക് കിട്ടാനുണ്ടോ? മലയാളത്തിന്റെ അഭിമാനത്തെ ജ്ഞാനപീഠത്തിലിരുത്തിയ ബഹുമുഖ പ്രതിഭയായിരുന്ന പ്രിയപ്പെട്ട എം ടി സാറിന് എങ്ങനെയാണ് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുക? വേദനയോടെ പ്രാർത്ഥനകളോടെ mohanlal എഴുതി. അതേസമയം മമ്മൂട്ടി കുറിച്ചത് ഇങ്ങനെ: ചിലരെങ്കിലും പറയാറുണ്ട് എം ടി ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ, സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ചു മാസം മുമ്പ് എറണാകുളത്തൊരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ല ഇപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വെക്കുന്നു എന്നാണ് മമ്മൂട്ടി കുറിച്ചത്.
മഞ്ജു വാര്യർ കുറിച്ചത് ഇങ്ങനെ: എം ടി സാർ കടന്നു പോകുമ്പോൾ ഞാനൊരു എഴുത്തോലയെക്കുറിച്ച് ഓർത്തു പോകുന്നു. ഒമ്പത് വർഷം മുമ്പ് തിരൂർ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭം കലോത്സവം ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ അദ്ദേഹം എനിക്ക് സമ്മാനിച്ചത്. അന്ന് ഞാൻ ആ വിരലുകളിലേക്കാണ് നോക്കിയത്. ഭീമനും സേതുവും വിമലയും ചന്തുവുമെല്ലാം ചലിച്ച വിരലുകൾ. അവിടെ സംസാരിച്ചപ്പോൾ ജീവിച്ചിരിക്കുന്ന എഴുത്തച്ഛനെന്നല്ലാതെയുള്ള വിശേഷണം മനസ്സിൽ വന്നില്ല. ആധുനിക മലയാളത്തെ വിരൽ പിടിച്ചു നടത്തിയ എഴുത്തുകാരിൽ പിതാവിന്റെ സ്ഥാനം തന്നെയാണ് എം ടി സാറിന് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒറ്റത്തവണയെ അദ്ദേഹത്തിന്റെ കഥാപാത്രമാകാൻ സാധിച്ചുള്ളൂ. പക്ഷേ എം ടി സാർ എനിക്ക് സമ്മാനിച്ച കഥാപാത്രത്തിന് ഏറ്റവും ആർദ്രതയേറിയ വികാരത്തിന്റെ പേരായിരുന്നു ദയ. കാണുമ്പോഴൊക്കെ വാത്സല്യം തന്നു. ഇടയ്ക്കൊക്കെ ഒരു ചെറു പുഞ്ചിരിയും സമ്മാനിച്ചു. ആ ഓർമ്മകളും വിരൽ തണുപ്പ് ഇന്നും ബാക്കി നിൽക്കുന്ന എഴുത്തോലയും മതി ഒരായുസിലേക്ക്. നന്ദി സാർ, ദയാപരതയ്ക്കും മലയാളത്തെ മഹോന്നതമാക്കിയതിനും എന്നും മഞ്ജു വാര്യർ കുറിച്ചു. എം ടിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ mohanlal ഇന്ന് രാവിലെ വീട്ടിലെത്തിയിരുന്നു. സംവിധായകൻ ടി കെ രാജകുമാറിനൊപ്പമാണ് അദ്ദേഹം സിത്താരയിലെത്തിയത്. ഒരുപാട് വർഷത്തെ ബന്ധമുണ്ടെന്നും നല്ല സ്നേഹമുണ്ടായിരുന്നുവെന്നും mohanlal മാധ്യമങ്ങളോട് പറഞ്ഞു. സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്ന വ്യക്തിയാണ്. തന്റെ സംസ്കൃത നാടകങ്ങൾ കാണാൻ അദ്ദേഹം മുംബൈയിലെത്തിയിരുന്നു. വൈകാരികമായ അടുപ്പമുണ്ടായിരുന്നു. സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ച ഒരാളാണ് ഞാൻ. ഓളവും തീരവുമാണ് അവസാന ചിത്രം. ഇന്ത്യ കണ്ട മികച്ച എഴുത്തുകാരനെയാണ് നഷ്ടമായത്. ആരോഗ്യ വിവരങ്ങൾ ആശുപത്രിയിൽ വിളിച്ചന്വേഷിച്ചിരുന്നുവെന്ന് mohanlal പറഞ്ഞു.